നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്ന പരാതിയിൽ പോലീസ് ഉടൻ കേസെടുക്കില്ല. തെളിവുകളുടെ അഭാവമാണ് ഇതിന് കാരണം. യുവതി നേരിട്ട് പരാതി നൽകിയാൽ കേസെടുക്കണമെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. സൈബർ ആക്രമണമെന്ന ഹണി ഭാസ്കറിന്റെ പരാതി അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡി ജി പിക്ക് നിർദ്ദേശം നൽകി.
ഇന്നലെയാണ് അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ രാഹുലിനെതിരെ കേസെടുക്കണമെന്ന് കാണിച്ച് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. മാധ്യമങ്ങളിൽ വന്ന ഓഡിയോ ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം. നിർബന്ധിത ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തിയെന്നും ഭാവിയിൽ ജനിക്കാവുന്ന കുട്ടിയുടെ ആരോഗ്യാവകാശം, സുരക്ഷിതമായ സാഹചര്യത്തിൽ ജീവിക്കാനുള്ള അവകാശം എന്നിവ തകർത്തെന്നുമാണ് പരാതി. പരാതിയിൽ പോലീസ് കഴിഞ്ഞ ദിവസം നിയമോപദേശം തേടിയിരുന്നു. മൂന്നാമതൊരാൾക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്നതാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. മാധ്യമവാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടതില്ലെന്നും പരാതിക്കാരൻ തെളിവുകളുമായി സമീപിച്ചാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമെന്നുമാണ് നിർദ്ദേശം. പരാതിക്കാരനോട് തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടും. മാധ്യമങ്ങളിൽ വന്ന വോയിസ് ക്ലിപ്പിന്റെ ആധികാരികതയും പരിശോധിക്കും. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിലെ പെൺകുട്ടി പരാതിയുമായി സമീപിച്ചാൽ കേസെടുക്കാമെന്നും പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര പരാതികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു.
അന്വേഷണം ഇപ്പം നടന്ന് നമ്മളിപ്പോൾ പരിശോധിക്കട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്ന് പരിശോധിക്കുന്നതേ ഉള്ളൂ ആ പരാതി. വിശദമായി പരാതി പരിശോധിച്ചതിന് ശേഷം ബാക്കി എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് അതിനുശേഷം തീരുമാനിക്കാം.
അതേസമയം എഴുത്തുകാരി ഹണി ഭാസ്കറിന്റെ സൈബർ ആക്രമണ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. MediaOne Kochi.